നമസ്കാരം. എല്ലാ പ്രളയകാലത്തും ആ പ്രളയത്തെ വെല്ലുവിളിച്ച് അതിനെ നേരിട്ട ചരിത്രമാണ് മാവൂരിനുള്ളത്. അതിൻ്റെ കാരണം മാവൂർ പഞ്ചായത്തും ഇലക്ട്രിസിറ്റി ബോർഡും ആരോഗ്യവകുപ്പും രുദ്രകർമ്മസേനയും അതുപോലെ തന്നെ മറ്റ് എല്ലാ വിഭാഗങ്ങളും പോലീസ് അടക്കമുള്ള ജനമൈത്രി പോലീസ് അടക്കമുള്ള എല്ലാവരുടെയും കോർഡിനേഷനും ഒന്നിച്ചുള്ള പ്രവർത്തനവുമാണ്. ഈ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രളയ സമയത്ത് ഉണ്ടായത്. ഈ പ്രളയത്തെ ശക്തിയായി തോൽപ്പിക്കാൻ കഴിഞ്ഞ അതിൻ്റെ നേതൃത്വം വഹിച്ചവരുമായിട്ടാണ് നമ്മൾ കൂടിച്ചേരുന്നത്. ചോദിക്കുന്നതാണ്, പഞ്ചായത്ത് ഏത് രീതിയിലുള്ള മുൻകരുതലുകളാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്?
കഴിഞ്ഞ 4 ദിവസമായിട്ട് ശക്തിയായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മാവൂർ ഗ്രാമപഞ്ചായത്തിലെ 2 വാർഡുകൾ, കച്ചേരിക്കുന്ന് വാർഡും ആയംകുളം വാർഡിലും വെള്ളം പെട്ടെന്ന് കയറുന്ന വാർഡുകളാണ്. അവിടെ കച്ചേരിക്കുന്ന് വാർഡിൽ 5 കുടുംബങ്ങൾ വീടൊഴിയേണ്ടതായിട്ട് വന്നു. പക്ഷേ അതിലൊരു കുടുംബത്തെ മാത്രമാണ് നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആയംകുളം ഭാഗത്ത് 4 കുടുംബങ്ങൾ വീടൊഴിഞ്ഞ് അവരുടെ ബന്ധു വീടുകളിലേക്ക് മാറി. പക്ഷേ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 2018-ലും 2019-ലും മാവൂരിൽ വന്ന വെള്ളത്തെക്കുറിച്ചൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതൊക്കെ ഒറ്റക്കെട്ടായിട്ടുള്ള ഒറ്റ മനസ്സോടുകൂടിയുള്ള പ്രവർത്തനം കൊണ്ട് തന്നെ നമുക്കതൊക്കെ തരണം ചെയ്യാൻ മാവൂർ പഞ്ചായത്തിലെ ജനങ്ങൾക്കും നമ്മൾക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഇത്തിരി വെള്ളം വരുമ്പോഴൊക്കെ അതിനുവേണ്ട എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും പഞ്ചായത്ത് ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ മെയ് മാസത്ത് തന്നെ പഞ്ചായത്ത് ഇതിൻ്റെ ഭാഗമായി ദുരന്ത നിവാരണ സേനയുടെ മീറ്റിംഗ് വിളിച്ചു. നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു നമ്മൾ മീറ്റിംഗ് വിളിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ മുന്നൊരുക്കം നമ്മൾ ആ സമയത്ത് നടത്തുകയുണ്ടായി. ഇന്ന് രാവിലെ 10 മണിക്ക് മാവൂർ ഗ്രാമപഞ്ചായത്ത് 19/7/2024 രാവിലെ 10 മണിക്ക് മാവൂർ ഗ്രാമപഞ്ചായത്ത് ഇന്ന് നമ്മുടെ പ്രദേശങ്ങളിലുള്ള വാർഡുകളിലുള്ള എല്ലാ RRT മെമ്പർമാർ, അതുപോലെ തന്നെ നമ്മുടെ fire force, police, KSEB, village, അതുപോലെ തുടങ്ങിയ എല്ലാ ആളുകളെയും കൂട്ടിക്കൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ വളരെ അതിഗംഭീരമായിട്ടുള്ളൊരു മീറ്റിംഗ് നടത്തി. കാരണം നമുക്കറിയാം, മഴ ഇനിയും പിന്നിലേക്ക് പോയിട്ടില്ല. വെള്ളം കുറേശ്ശെ ഇറങ്ങുന്നുണ്ടെങ്കിലും വെള്ളം കാര്യമായിട്ട് ഇറങ്ങി എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെയൊക്കെ കൂട്ടി ഇരുത്തിക്കൊണ്ട് നമ്മൾ ഏതൊക്കെ രീതിയിൽ ഇതിനെ നേരിടണം, ഇനി വരുന്ന വെള്ളത്തെ നമ്മൾ ഏത് രീതിയിൽ നേരിടണം എന്നതിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം ഇന്ന് ചർച്ച ചെയ്ത് അതിനെ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ടാണ് ഇന്ന് പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം നമ്മുടെ TV ചാനലുകളിലൊക്കെ ഒരു വീഡിയോ കാണാൻ ഇടയായി. കാരണം മാവൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രദേശങ്ങളിൽ നമ്മുടെ ഡ്രെയിനേജുകൾ ഇതുവരെ ക്ലീൻ ചെയ്തിട്ടില്ല, പഞ്ചായത്ത് അങ്ങാടിയും പരിസരങ്ങളുമെല്ലാം വൃത്തിഹീനമായി നിൽക്കുകയാണെന്ന്. അതിനെക്കുറിച്ച് എനിക്ക് 2 വാക്ക് പറയാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും ഏറ്റവും നല്ല രീതിയിൽ അങ്ങാടിയും പരിസരവും നമ്മൾ വൃത്തിയാക്കിക്കൊണ്ട് ഓടകളും ചാലുകളുമെല്ലാം വൃത്തിയാക്കിക്കൊണ്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകാറുള്ളത്. പക്ഷേ നമുക്കറിയാം, പാർലമെൻറ്റ് ഇലക്ഷൻ നമുക്ക് പെരുമാറ്റച്ചട്ടം മാർച്ച് മാസം പകുതിയായപ്പോൾ തന്നെ പെരുമാറ്റച്ചട്ടം വന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ നമ്മൾ ഡ്രെയിനേജ് ക്ലീനിങ്ങിന് വേണ്ടി വെച്ച പദ്ധതിക്ക് വേണ്ടി വെച്ച വകയിരുത്തിയ തുക നമുക്ക് ചെലവഴിക്കാൻ സാങ്കേതിക തടസ്സം വന്നു. കാരണം ജൂൺ 8-ാം തീയതിയാണ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പഞ്ചായത്തിൻ്റെ ഈ പദ്ധതികളുമായി നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അത് കാരണമാണ് നമ്മൾ ആ പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ പഞ്ചായത്തല്ല, കേരളത്തിലെ മിക്ക പഞ്ചായത്തുകളിലും അത്തരത്തിലുള്ള പദ്ധതി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. പക്ഷേ പഞ്ചായത്ത് ആ പെരുമാറ്റച്ചട്ടം ജൂൺ മാസം പിൻവലിച്ച ഉടനെ തന്നെ നമ്മൾ ടെൻഡർ ചെയ്തു. ആ വർക്ക് ഒരാൾ ഏറ്റെടുത്തു, എഗ്രിമെൻറ്റ് വെച്ചു. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ നമ്മുടെ അങ്ങാടിയും പരിസരവും അതുപോലെ തന്നെ എല്ലാ ഡ്രെയിനേജുകളും ഓടകളും വൃത്തിയാക്കി ശുചീകരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല രീതിയിലാണ് നമ്മൾ ഒക്ടോബർ 2-ാം തീയതി തന്നെ മാവൂർ ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളും നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. നമുക്കത് നമ്മുടെ ശ്രദ്ധയിലത് ആളുകൾ പെടുത്തിയപ്പോൾ നമ്മൾ ഉടനെ തന്നെ വാഴക്കാട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നാണ് ആ ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ വന്നിട്ട് നമ്മുടെ നദീൻ്റെ തീരങ്ങളിൽ ഇടിവ് സംഭവിക്കാനുള്ള കാരണം. അവ നമ്മൾ അതിൻ്റെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ അവരോട് വേണ്ട രീതിയിൽ നമ്മൾ അവരോട് സംസാരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇന്ന് ഇപ്പോൾ ഒരു മണിക്കൂർ മുന്നെയാണ് അതിനെക്കുറിച്ച് വിവരം കിട്ടിയത്. അത് വാഴക്കാട് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണ് അത് വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഉടനെ തന്നെ നമ്മൾ അതിനുവേണ്ടി തീരുമാനമെടുക്കും.
മാവൂരിലെ പ്രളയത്തിന് തുല്യമായിട്ടുള്ള കാലവർഷ കെടുതികളാണ് ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് പോലീസിൻ്റെ സജീവമായിട്ടുള്ള സാന്നിധ്യം ഉണ്ടായിരുന്നു എല്ലാ സ്ഥലങ്ങളിലും. നിലവിൽ ഇപ്പം വെള്ളം താഴ്ന്നിട്ടുണ്ട്, മഴ കുറഞ്ഞ് വീണ്ടും കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് പോലീസിന് ജനങ്ങൾ, ജനമൈത്രി പോലീസ് എന്ന നിലയിൽ മാവൂർ SHO ജനങ്ങളോട് കൊടുക്കാനുള്ള സന്ദേശം?
പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വെള്ളക്കെട്ടുകളിലേക്ക് ജനങ്ങൾ പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളക്കെട്ടുകളിൽ കളിക്കുന്നതും നീന്തി കളിക്കുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒന്നാമത് എവിടുന്നൊക്കെയോ വരുന്ന വെള്ളമാണ്, പകർച്ചവ്യാധികൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്, കൂടുതൽ അപകട മരണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളും അതിലുണ്ട്. പലപ്പോഴായിട്ട് ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ 7ഓളം ഇലക്ട്രിക് പോസ്റ്റുകൾ നായംകുളം ഭാഗത്ത് മറിഞ്ഞിട്ടുള്ളതാണ്. എന്തോ ഭാഗ്യം കൊണ്ട് കറണ്ട് ഓഫായതുകൊണ്ട് മറ്റ് അപകടങ്ങൾ ഒഴിവായതാണ്. അപ്പം വെള്ളത്തിലിറങ്ങി കളിക്കാതിരിക്കാൻ ശ്രമിക്കുക. കുട്ടികൾ വെള്ളത്തിലിറങ്ങി കളിക്കുന്നത് തടയാൻ ശ്രമിക്കുക. കൂടാതെ ഈ വെള്ളം കാണാൻ വേണ്ടി പലരും നാട്ടുകാർ റോട്ടിൽ കയറി വന്ന് റോഡ് ബ്ലോക്കാവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പലപ്പോഴും വാഹനങ്ങൾ വരുന്നുണ്ട്. ഈ വാഹനങ്ങളൊക്കെ വെള്ളക്കെട്ടിലൂടെ വരുന്നതാണ്. ചിലപ്പം ബ്രേക്ക് ലൈനറൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടായിരിക്കും വരുന്നത്. ചിലപ്പം ചവിട്ടിയാൽ ബ്രേക്ക് കിട്ടിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല എല്ലാവരും എക്സ്പേർട്ട് ഡ്രൈവേഴ്സും ആയിക്കൊള്ളണമെന്ന് നമ്മൾ ശഠിക്കാനും പറ്റില്ല. എല്ലാവരും ലൈസൻസ് ഉണ്ട്, എത്ര എക്സ്പേർട്ടാണെന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ ഈ ആൾക്കാർ റോഡിൽ വന്ന് വെള്ളക്കെട്ടുകൾ കാണുന്നത് മറ്റ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താനും സാധ്യതകളുണ്ട്. അപ്പം വെള്ളക്കെട്ടുകൾ എടുത്തുനിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് പ്രധാന ഒരു കാര്യം. മറ്റൊന്ന്, ഈ റോഡ് ഇടിച്ചിൽ ഒക്കെ ഉള്ള സ്ഥലങ്ങളിലൂടെയുള്ള യാത്രകൾ ഒഴിവാക്കുക. ആ റോഡ് റിപ്പയറിങ് കഴിയുന്നത് വരെ, വെള്ളം ഒന്ന് മാറുന്നത് വരെ, ആ വെള്ളം ശരിക്കും കാണുന്നത് വരെ ആ പ്രദേശത്ത് കൂടെ ഉള്ള യാത്രകൾ ഒഴിവാക്കുക. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള കോർഡിനേഷൻ നടത്തിയിട്ട് എല്ലാവരും മാക്സിമം സഹകരണം എല്ലാ കാര്യങ്ങളിലും മാവൂർ പോലീസ് ചെയ്യുന്നുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ട് ഉള്ള ഒരു കോർഡിനേഷൻ നടത്തിയിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഞാനിപ്പം മാവൂർ KSEB ഓഫീസിലെ AE ആഷിദിനോടൊപ്പം ചേരുകയാണ്. ആഷിദ്, നമസ്കാരം. ഞാൻ ചോദിക്കുന്നത്, കാലങ്ങളിലെല്ലാം തന്നെ KSEBയുടെ പ്രവർത്തനം വളരെ സജീവമായിരുന്നു, നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പ്രളയ ഈ നടന്ന ഈ അതിശക്തമായ കാറ്റും മഴയും വന്ന സമയത്ത് ആയങ്കുളത്ത് 5 ഇലക്ട്രിക്കൽ പോസ്റ്റുകളാണ് വീണത്, മരം വീണിട്ട്. അടുത്തത് മാവൂര് പൈപ്പ് ലൈൻ റോഡിൽ ഒരു പനമരം വീണു. അതുപോലെ പല സ്ഥലങ്ങളിലും വൻ മരങ്ങൾ റോഡിലേക്ക് വീഴുകയാണ്. അതായത് മുൻകൂട്ടി പറയുന്ന ഒരു കാര്യം, മാവൂർ മുതൽ കൽപ്പള്ളി വരെ ചെറുപ്പ ഈ ഭാഗങ്ങളിൽ വൻ ചീനി മരങ്ങളാണ് റോഡ് സൈഡിൽ. ഏത് സമയം നിലം പതിക്കാവുന്ന, വൈദ്യുതി ലൈനിൻ്റെ മുകളിലോ റോഡിലേക്കോ മറിഞ്ഞു വീഴാവുന്ന, അപകടം സംഭവിക്കാവുന്ന ചീനി മരങ്ങൾ. അതുപോലെ തന്നെ കൈതുട്ടിമുക്ക് ആ ഭാഗത്ത്, ആ ചെട്ടിക്കടവ് ഈ ഭാഗങ്ങളിലൊക്കെ വൻ മരങ്ങളാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് ഈ കാലവർഷം വരുന്ന ഈ സമയത്ത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങൾക്കത് മുറിച്ച് മാറ്റിക്കൂടാ? ഇത് മുറിച്ച് മാറ്റാത്തത് കൊണ്ടാണല്ലോ ഈ ലൈനിൻ്റെ മുകളിലേക്ക് വീഴുന്നതും എല്ലാം സംഭവിക്കുന്നത്.
അപ്പോൾ ഇതിൽ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ KSEB എന്തുകൊണ്ട് KSEB ലൈനിൽ സമീപത്ത് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് മാറ്റുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രസക്തമായ ചോദ്യം. അപ്പം മരങ്ങൾ മുറിച്ച് മാറ്റുക എന്നുള്ളത്, ഇപ്പോൾ മരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് KSEBയുടെ ലൈന് സമീപത്തായി നിൽക്കുന്ന മരങ്ങൾ PWD റോഡുകളുടെ സമീപത്ത് അതിൻ്റെ കസ്റ്റഡി PWD ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ പഞ്ചായത്തായിരിക്കാം, അല്ലെങ്കിൽ പിന്നീട് ഉള്ളത് സ്വകാര്യ വ്യക്തികൾ. ഈ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ KSEB 2023 April, May, June മാസങ്ങളിലായിട്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ, അതായത് മാവൂർ മുതൽ ചെറുപ്പ് വരെയുള്ള ഭാഗത്തും പിന്നീട് കൈത്തൂട്ടുമുക്ക് മുതൽ ചെട്ടിക്കടവ്, കുറ്റിക്കടവ്, വളയന്നൂർ ഭാഗത്തും പരിശോധന നടത്തി.
ചെട്ടിക്കടവ്
പരിശോധന നടത്തിയിട്ട് വളരെ അപകടകരമായിട്ട് ചരിഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ പ്രായമേറി ഏത് നിമിഷവും നിലം പൊത്താൻ സാധ്യതയുള്ള മരങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ബന്ധപ്പെട്ട PWD ഓഫീസിലേക്കും പഞ്ചായത്തിലേക്കും അറിയിച്ചിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഈ മരങ്ങൾ മുറിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ ഏത് സമയത്തും അപകടം സംഭവിച്ചേക്കാം എന്നുള്ള രീതിയിൽ കത്ത് നൽകി. തുടർന്ന് ആ കത്ത് കളക്ടർക്കും ബഹുമാനപ്പെട്ട ADM തുടങ്ങിയ എല്ലാവർക്കും അറിയിക്കുകയും ചെയ്തു. ഇതൊക്കെ ആണെങ്കിൽ പോലും അതിനുശേഷം PWD ഉണങ്ങിയ മരക്കൊമ്പുകൾ മുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അത് മുറിച്ച് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും പിന്നീട് ഈ വർഷം നമുക്കറിയാം, ഇപ്പം നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധി സ്ഥലത്താണ് വലിയ മരങ്ങൾ കടപുഴകി വീണിട്ടിരിക്കുന്നത്.
എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ 2-3 ആഴ്ച മുൻപ് ഒരു ആൽമരം പടാരകുളങ്ങര വീണിട്ട് KSEBയുടെ പോസ്റ്റുകൾ നഷ്ടപ്പെട്ടു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ആയംകുളം ഭാഗത്ത് ഒരു മരം
അല്ല, ഇപ്പോഴും ആയംകുളം ഭാഗത്ത് 5 പോസ്റ്റുകൾ, 5 ചിലപ്പോൾ 6 ആയിരിക്കാം. ഇതുവരെ അത് വീണ്ടും നിങ്ങൾക്കത് സാധിച്ചിട്ടില്ല.
പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. അതെ അതെ, വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണിത്. കാരണം മാവൂർ പ്രദേശം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 50% സ്ഥലം വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. അപ്പം എല്ലാ ഭാഗത്തും പോസ്റ്റുകൾ നമുക്ക് ഒരു വൈദ്യുതി കണക്ഷൻ നൽകണമെങ്കിൽ പോസ്റ്റുകൾ പുഴയ്ക്ക് സമീപത്തോ അല്ലെങ്കിൽ വയലിൽ കൂടിയോ പോസ്റ്റും ലൈനും വലിച്ചു മാത്രമേ നൽകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളിപ്പം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പരമാവധി പുഴയുടെ സമീപത്തുനിന്നുള്ള പോസ്റ്റുകൾ റോഡിലേക്കോ അല്ലെങ്കിൽ സുരക്ഷിതമായ മറ്റു സ്ഥലത്തേക്കോ മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ്. പക്ഷേ മാവൂര് ചെറുപുഴയുടെ പല ഭാഗത്തും വളരെ അപകടകരമായിട്ട് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണ്ണിടിഞ്ഞതിൻ്റെ ഫലമായിട്ട് പോസ്റ്റുകൾ പുഴയിലൂടെ ഒലിച്ചു പോകുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ജനങ്ങൾ പരമാവധി നമുക്ക് KSEBക്ക് സഹായം നൽകുന്നുണ്ടെങ്കിലും ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ, അതായത് ഇപ്പോൾ പോസ്റ്റുകൾ മാറ്റുന്ന സമയത്ത് പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ സ്റ്റേ ഇടാനോ സമ്മതം നൽകാതിരിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളുണ്ട്. അപ്പം മാവൂരിലെ ജനപ്രതിനിധികൾ നല്ല രീതിയിൽ KSEBയോട് ചേർന്നുകൊണ്ട് നല്ല രീതിയിൽ പിന്തുണ നൽകുന്നതുകൊണ്ട് നമുക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് പോകാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ പോലും ഈ മരങ്ങൾ മുറിച്ചു മാറ്റുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ശരിക്ക് കഴിഞ്ഞ വർഷം തന്നെ ഉണർന്ന് പ്രവർത്തിച്ചിട്ട് പ്രത്യേകം ഓരോ റോഡിലും ഏതൊക്കെ മരങ്ങളാണ് വീഴാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ വൈദ്യുതി ലൈന് സമീപത്ത് തട്ടിക്കഴിഞ്ഞാൽ അപകടം സംഭവിക്കാൻ സാധ്യതയുള്ളതിൽ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തതിന് ശേഷം ശരിക്ക് PWDയുടെ സ്ഥലമാണെങ്കിൽ PWD ബന്ധപ്പെട്ട രീതിയിൽ അത് വർക്ക് അവാർഡ് ചെയ്തിട്ട് മുറിച്ച് മാറ്റേണ്ടതാണ്. അപ്പം ചില സ്ഥലങ്ങളിൽ മരം പൂർണ്ണമായിട്ട് മുറിച്ച് മാറ്റേണ്ടി വരില്ല, മരത്തിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് മാറ്റിയാൽ മതിയോ.
പക്ഷേ ഈ ഭാഗം ചെറുപ്പ വരെയുള്ള ഭാഗത്ത് ഏത് സമയത്തും നിലം പതിക്കും.
വളരെ വളരെ അപകടമാണ്. അതെ അതെ.
അത് മുൻകൂട്ടി ഞങ്ങൾ തന്നെ പറയുന്നത് എല്ലാവർക്കും കാഴ്ച ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഇതിനെ തുടർന്ന് ഇതിന് KSEBക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈന് സമീപത്തുള്ള 1.5 മീറ്റർ ചുറ്റളവിലുള്ള മരത്തിൻ്റെ കൊമ്പുകൾ മുറിച്ച് മാറ്റാനുള്ള അവകാശമുണ്ട്. ടച്ചിങ് എന്നാണ് നമ്മൾ പറയുന്നത്.
അതെ,
അപ്പോൾ ടച്ചിങ് വർക്കിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം തന്നെ 2 തവണ KSEB Mavoor എല്ലാ ലൈനിലും ടച്ചിങ് എടുത്തു കഴിഞ്ഞു. പക്ഷേ ഈ മരങ്ങൾ മുറിച്ച് മാറ്റാനുള്ള നിയമപരമായ അധികാരം KSEBക്കില്ല. നിയമപരമായ അധികാരം ഉള്ളത് ആ മരത്തിൻ്റെ കസ്റ്റോഡിയൻ ആരാണോ അവർക്കാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ PWD road സൈഡിലുള്ള മരമാണെങ്കിൽ PWD, panchayat റോഡാണെങ്കിൽ പഞ്ചായത്ത്, സ്വകാര്യ വ്യക്തികളാണെങ്കിൽ സ്വകാര്യ വ്യക്തികൾ. അപ്പം ബന്ധപ്പെട്ട ആളുകൾ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം ബന്ധപ്പെട്ട പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി അവിടുത്തെ സെക്രട്ടറിമാർക്ക് ഈ നിയമപ്രകാരം അത് മുറിച്ചു മാറ്റാനുള്ള അധികാരമുണ്ട്. ഇനി അവർക്ക് ചെയ്യാൻ സാധിക്കാതെ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ ദുരന്ത നിവാരണ സമിതി ചെയർമാൻ കളക്ടറാണ്. അപ്പോൾ നമ്മുടെ കളക്ടർക്കും അതിന് ഉത്തരവിട്ട് മുറിച്ചു മാറ്റാനുള്ള അധികാരമുണ്ട്. പിന്നീട് മുറിച്ചു മാറ്റാത്ത ആളുകൾ എടുത്തുനിന്ന് അതിനുള്ള തുക ഈടാക്കാനുള്ള അധികാരമുണ്ട്.
ഈടാക്കുന്ന അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്നായിരിക്കും ഈ പിഴ ഈടാക്കുന്നത്.
അപകടം സംഭവിക്കാൻ മുൻപ് തന്നെ ഈ നിയമപ്രകാരം മുറിച്ചു മാറ്റാനുള്ള അധികാരമുണ്ട്.
Okay okay.
അപ്പം എന്തുകൊണ്ടോ നമുക്ക് ആ തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ താങ്കളടക്കമുള്ള താങ്കളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് KSEB, ഈ വിഷയമായി ബന്ധപ്പെട്ട് ഫോളോ അപ്പ് നടത്തിയും ഇതിനെ ഒരു തീരുമാനം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളെ ചോദ്യം എനിക്കറിയാം എന്തായാലും വരുന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞ, അതായത് 2023 വർഷക്കാലത്താണ് ഞാൻ ഈ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അയച്ചു കൊടുത്തത്. അതിനെ തുടർന്ന് ആ മരങ്ങൾ മുറിച്ച് മാറ്റപ്പെടാത്തത് കൊണ്ട് വീണ്ടും ഈ വർഷം മെയ് മാസം, 2024 മെയ് മാസം വീണ്ടും അത് ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും DM cell എന്നുള്ളൊരു പോർട്ടലുണ്ട് കളക്ടറുടെ കീഴിൽ. DM cell, അതായത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സെല്ല്, അവരാണ് ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക ഒരു സെല്ലാണ്. അവർക്കൊരു ഇമെയിൽ ID ഉണ്ട്, അതിലേക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ KSEBയുടെ നമ്മുടെ ഹയറാർക്കി പ്രകാരമുള്ള മേലെ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിലേക്ക് അറിയിച്ചിട്ടുണ്ട്. പേവൽ പഞ്ചായത്ത്, മാവൂർ പഞ്ചായത്ത് തുടങ്ങി ബന്ധപ്പെട്ട എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, തീർച്ചയായും നടപടി ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഞങ്ങൾ ആ പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.